നിരുത്തരവാദിത്തപരമായ ഒരു സമീപനം തന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം ഇവിടുന്ന് കാഴ്ചയിൽ തന്നെ ഇത് കാണുന്നുണ്ട്, കുട്ടികൾക്ക് അതുവഴി ഇറങ്ങി വരാൻ കഴിയുന്ന തരത്തിൽ. കുട്ടികളല്ലേ, കുട്ടികളുണ്ടാവുന്ന എല്ലാ സ്ഥലങ്ങളും സുരക്ഷിതമായിരിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഗവൺമെൻറ് നിലപാടും അത് തന്നെയാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇങ്ങനെയൊരു സംവിധാനം ഇവിടെ ഇത്രയും കാലമായിട്ടുണ്ടായിട്ടും ബന്ധപ്പെട്ട അധികാരികൾ അത് ശ്രദ്ധിച്ചില്ല എന്നത് വീഴ്ചയായിട്ട് തന്നെ കമ്മീഷൻ കാണുകയാണ്. അതിൽ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടാവാം, പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടാവാം, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ടാവാം. ഇത് പരിഹരിക്കാൻ ഒരു അപകടം നടക്കേണ്ടി വന്നു എന്ന് പറയുന്നത്, ഒരു ദുരന്തം നടക്കേണ്ടി വന്നു എന്ന് പറയുന്നത് വളരെ കഷ്ടമാണ്. ഇതൊക്കെ പരിശോധിക്കാനുള്ള സംവിധാനങ്ങൾ, ഉദ്യോഗസ്ഥ സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടും അത് ചെയ്തില്ല എന്നുള്ളത് വളരെ ഗൗരവത്തോടു കൂടെ തന്നെ കമ്മീഷൻ പരിശോധിക്കും. ആർക്കൊക്കെ വീഴ്ച വന്നിട്ടുണ്ട് എന്നുള്ളതും കൂടെ പരിശോധിച്ച് അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ സർക്കാരോട് കമ്മീഷൻ ആവശ്യപ്പെടും.
ഇത് ഒരു സ്കൂളിലെ മാത്രം അവസ്ഥയായിരിക്കില്ലല്ലോ, സംസ്ഥാനത്തെ പല സ്ഥലങ്ങളിലും സമാനമായ ഒരു സാഹചര്യം കാണില്ലേ? അപ്പോൾ അങ്ങനെ ഒരു വ്യാപകമായ ഒരു പരിശോധന കാണുമോ ഇതിന്റെ പശ്ചാത്തലത്തിൽ?
അത് സർക്കാർ ചിലപ്പോൾ ആ തലത്തിലേക്ക് തീരുമാനം എടുക്കാൻ സാധ്യതയുണ്ട്. ഞങ്ങളിപ്പോൾ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ആഴ്ച സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട 3 നിയമങ്ങളുടെ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ, റൈറ്റ് ടു എഡ്യൂക്കേഷൻ അടക്കമുള്ള നിയമങ്ങളുടെ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ സ്റ്റേറ്റ് ലെവലിൽ വിളിച്ചിരുന്നു. അപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട കാര്യങ്ങളൊക്കെ അവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജില്ലാതലത്തിൽ മുഴുവൻ ജില്ലകളിലും മീറ്റിംഗ് നടത്തിയിട്ടാണ് സ്റ്റേറ്റ് ലെവൽ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ ഞങ്ങൾ വിളിച്ചത്. അവിടങ്ങളിലൊക്കെ പരിശോധന നടത്തിയിട്ടാണ് ഇവിടെ എത്തിയത്. നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട വിഷയങ്ങൾ മുഴുവൻ ബന്ധപ്പെട്ട മുതിർന്ന ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ റെക്കമെൻഡേഷൻസ് കൂടെ ഞങ്ങൾ സമർപ്പിക്കും. അതോട്
ഒരു അടച്ചുറപ്പുണ്ടോ ഈ സ്കൂൾ കെട്ടിടത്തിനെന്ന് തോന്നുന്നുണ്ട്? ഈ കുട്ടികൾക്ക് ഇറങ്ങി വരാൻ പാകത്തിലാണോ ഈ അവർ
ഇല്ല, അടച്ചുറപ്പില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാണുന്ന കാഴ്ചയിൽ തന്നെ അങ്ങനെ തന്നെ അനുഭവപ്പെടുന്നു, അടച്ചുറപ്പില്ല.
ഇതിന് ഫിറ്റ്നസ് നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
അത് പരിശോധിക്കാം. എന്തായാലും അത് ഗൗരവത്തോടെ പരിശോധിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്.
ഇത് സ്ഥാപിച്ചു, ഇത് ഈ മേലെ ഇപ്പം ഷെഡ് സ്ഥാപിച്ചല്ലോ. ഷെഡ് സ്ഥാപിക്കണമെങ്കിൽ തന്നെയും ഈ ഒരു മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യേണ്ടി വരുമല്ലോ. അപ്പം അത് KSEBയുടെ അറിവോടെയാണ് അപ്പൊ ഇത് നടന്നതെന്നുള്ളതല്ല അത് തെളിയിക്കുന്നത്. അല്ലാണ്ട് ഒരു തൊഴിലാളിക്ക് അതിന്റെ മേലെ കയറി ജോലി ചെയ്യാൻ പറ്റുമോ? ഈ താഴ്ന്നു കിടക്കുന്നത്
ജോലി ചെയ്യാൻ പറ്റില്ല. ഈ ഷെഡ് സ്ഥാപിക്കാൻ ഒരു തൊഴിലാളിക്ക് അതിൻ്റെ മേലെ കയറി ജോലി ചെയ്യാൻ പറ്റില്ല. അത് KSEB അറിഞ്ഞോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. എന്തായാലും ഞങ്ങളത് ആ ഗൗരവത്തോടു കൂടെ തന്നെ അത് പരിശോധിക്കും.
KSEB ഇപ്പൊ കൈ കഴുകുകയാണ്, നമുക്കറിയില്ലായിരുന്നു ഇത് സ്ഥാപിച്ചതെന്നുള്ളതാണ് അവർ പറയുന്നത്.
അങ്ങനെ അവർക്ക് പറയാൻ പറ്റുമോ? അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം KSEB എല്ലാ മഴക്കാലത്തിന് മുൻപും അവരുടെ എല്ലാ ലൈനുകളും സുരക്ഷിതമാണോ എന്ന് അവർ പരിശോധിക്കുന്നുണ്ടല്ലോ. ആ പരിശോധനയിൽ ഇത് കണ്ടെത്തിയിട്ടില്ല എന്ന് പറയുന്നത് ശരിയായൊരു സമീപനമല്ലെന്ന് തോന്നുന്നു.
വർഷാവർഷം സ്കൂളുകളിൽ ഫിറ്റ്നസ് പരിശോധന, ഒപ്പം തന്നെ സുരക്ഷാ പരിശോധനയും സുരക്ഷാ കമ്മിറ്റിയും ഒപ്പം യോഗം ചേരുകയാണ്. അപ്പോൾ അവരുടെ ഒന്നും ശ്രദ്ധയിൽ ഇതുവരെ ഇത് വന്നില്ല എന്ന് പറയുമ്പോൾ.
അത് വളരെ ഗൗരവത്തിലുള്ള ഒരു പ്രശ്നം തന്നെയാണ്. ഇവിടെ PTA ഉണ്ട്, സംവിധാനങ്ങളുണ്ട്, സ്കൂൾ പ്രൊട്ടക്ഷൻ കമ്മിറ്റികളുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും ഈ കാര്യങ്ങളൊന്നും പരിശോധിച്ചില്ല എന്ന് പറയുന്നത് വളരെ ഗൗരവത്തോട് തന്നെയാണ് കമ്മീഷൻ കാണുന്നത്.
ഈ കമ്മീഷൻ എന്താണ് റിപ്പോർട്ട്?
നോക്കാം, ഞങ്ങൾ എല്ലാ പോലീസിനോടും എല്ലാ വിവിധ സംവിധാനങ്ങളോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് കിട്ടിയതിന് ശേഷം ആവശ്യമായ നടപടിക്ക് സർക്കാരിലേക്ക് റെക്കമെൻഡേഷൻ നൽകും.